ഹലോ, അസ്സലാമു അലൈക്കും. ഇത് നമ്മുടെ മീൻ വളർത്തുന്ന കുളമാണ്. കുളം വൃത്തിയാക്കിയിട്ട്, ഒരു കുളം വൃത്തിയാക്കിയിട്ട് അതിനകത്തുള്ള മീനിനെല്ലാം മാറ്റി വേറൊരു കുളത്തിലേക്ക് മാറ്റുന്നതാണ്, മാറ്റുന്ന കാഴ്ചയാണിത്. ഇതിപ്പോൾ പിന്നെ ഈ കുളത്തിനകത്ത് രണ്ട് സൈസ് മീനുണ്ട്. ചിത്രലാട എന്ന് പറയുന്ന കരിമീനിൻ്റെ പോലെയുള്ള മീനും പിന്നെ ഒരു പിന്നെ വരാലും. രണ്ടും കുഞ്ഞുങ്ങളായപ്പോൾ ഒരുമിച്ചിട്ടത്, ഒരു കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ രണ്ടും ഒരുമിച്ചാണ് ഈ കുളത്തിനകത്ത് ഇട്ടിരുന്നത്. അപ്പോൾ വലുതായപ്പോൾ അവർ തമ്മിൽ ആക്രമിക്കുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് കുളം വൃത്തിയാക്കിയിട്ട് അതിനകത്തുനിന്ന് വേറെ മറ്റു കുളത്തിലേക്ക് മാറ്റുകയാണ്. നമ്മളിപ്പോൾ ഇത് കുളത്തിലിട്ടിട്ട് രണ്ട് മാസം ആവുന്നേ ഉള്ളൂ. അത്യാവശ്യം നല്ല വളർച്ച എത്തിയിട്ടുണ്ട്. നല്ല തരം മീനാണ്, കുഴപ്പമില്ല. കഴിക്കുന്നവർക്ക് ഇഷ്ടമാവും. നല്ല ടേസ്റ്റ് എന്നാണ് പറയുന്നത് ഈ മീൻ. ചിത്രലാട കരിമീൻ്റെ ടേസ്റ്റ് എന്നാണ് പറയുന്നത്. പിന്നെ അപ്പോൾ അതേ ഒരു ദൃശ്യം ഇങ്ങനെ കണ്ടപ്പോൾ വീഡിയോ എടുത്തതാണ്. ഓക്കെ, എല്ലാവരും എന്നെ ഒന്ന് വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്യണേ. Okay, thank you.
നേരെ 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 നേരെ.
എന്നിട്ട് ബ്രാലുണ്ട് അതിനകത്ത്.
കിട്ടില്ലേ പറ്റുള്ളൂ. എന്താണ്? ആ, മരിച്ചതാ.
ഇതിപ്പോ എന്തേലും.
ഇതിലിട്, തൽക്കാലം അതിലിട്, ഇതിലിട്. ആ, ഇനി അവിടെ ചെറു, അതൊക്കെ ചെറുതിൽപ്പെട്ടല്ലേ? ആ, അത് ആ ആ, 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 ഇപ്പുറത്ത്.